ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇരുമ്പിൻ്റെ ചൂലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും വെൽഡ് ചെയ്യാതെ നമ്മുടെ വീട്ടിലെ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കുണ്ടാക്കാം. നല്ല അടിപൊളിയായിട്ടിരിക്കും, പന്നലായി പോകുമെന്ന് പേടിക്കേണ്ട. വീട്ടിലെ കുടക്കമ്പി ഉപയോഗിച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കാം. ഞാൻ എടുത്തേക്കുന്ന സൈക്കിളിൻ്റെ ആ ഒരു കമ്പിയാണ്, റിമ്മിനകത്ത് വരുന്ന കമ്പി. പത്ത് കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതില്ലെങ്കിൽ നമുക്ക് വീട്ടിലേതെങ്കിലും ഒരു പഴയ കുടയുടെ കമ്പി എടുത്താലും മതി. ആദ്യം നമുക്ക് ഇതേപോലെ ഇതൊന്ന് നിരത്തി വെക്കണം, ലെവലായിട്ട്. ദാ ഇതേപോലെ ഒന്ന് നിരത്തി വെക്കണം. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു ഈർക്കൽ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഒരു ഈർക്കൽ ഒടിച്ചിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ കമ്പിയുടെ സൈഡിൽ കൂടെ ദേ ഇതേപോലെ ഒന്ന് കയറ്റി വെക്കണം. ഇനി അതിൻ്റെ മറു സൈഡും ഇതേപോലെ തന്നെ റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് അടുപ്പിച്ച് കൊടുക്കണം. ഇത് ആ ഒരു കമ്പി നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ, ലെവലായിട്ട് അടുക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ ഒരെണ്ണോട് വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇത് ലെവലായിട്ടിരിക്കത്തുള്ളൂ. ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി, അധികം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഇതേപോലെ ലെവലിൽ ഇരിക്കും. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം വി ഷേപ്പിലാക്കി കൊടുക്കണം. കമ്പി വലിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു വി ഷേപ്പ് അവിടെ കിട്ടും. ഇങ്ങനെ ആക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ആ ലാസ്റ്റ് നമ്മൾ ചൂല് പിന്നെ കട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. കമ്പി വലിച്ച് വലിച്ച് വി ഷേപ്പ് ആക്കിയാൽ മതി. പിന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ്. ഏകദേശം നമ്മളെടുത്ത കമ്പി ആ പൈപ്പിൻ്റെ നടുഭാഗം വരെ എത്തുന്ന രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ആ ഈർക്കലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ നടുഭാഗം വരെ വന്ന് നിന്നോളും. എത്രയേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു തെർമോക്കോൾ എടുക്കാം. തെർമോക്കോൾ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കൊരു ചെരുപ്പിൻ്റെ പീസ് എടുത്താലും മതി. ഇനി ആ പൈപ്പ് ഇതേപോലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പൈപ്പിൻ്റെ അളവ് അതിൽ വീഴും. ഇനി നമുക്കത് കത്തി ഉപയോഗിച്ചൊന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഇതും ഒരുവിധം ടൈറ്റിൽ തന്നെ ഇരിക്കണം, ലൂസായിട്ട് ഇരിക്കാൻ പാടില്ല. ഇത് ഇതിൻ്റെ ഉള്ളിൽ എവിടം വരെ ചെല്ലണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കമ്പി ഇടുമ്പോൾ ഇതിൽ വന്ന് തട്ടി നിൽക്കണം. അതാണ് അതിൻ്റെ അളവ്. ഏകദേശം നടുഭാഗത്ത് എത്തുന്ന രീതിയിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ കമ്പി ഇടുമ്പോൾ അതിൽ വന്ന് മുട്ടിയിരിക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ പി വി സി പൈപ്പിൽ നാല് ഹോൾ ഇട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഹോൾ ഇട്ട് കൊടുക്കണം. കത്രിക ഉപയോഗിച്ച് ഇതേപോലെ കിഴിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പി പഴുപ്പിച്ച് വേണമെങ്കിലും ഹോൾ ഇടാം. എന്നിട്ട് ഇതേപോലെ ചെറിയ ആണിയോ അല്ലെങ്കിൽ സ്ക്രൂവോ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുക്കണം, എന്നെങ്കിൽ മാത്രമേ നമ്മുടെ ചൂല് നല്ല ടൈറ്റായിട്ടിരിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ ഈ സൈഡിൽ രണ്ടെണ്ണം, മറു സൈഡിലും രണ്ടെണ്ണം വീതം ഇട്ട് കൊടുത്താൽ മതി. ഈ ഭാഗത്താണ് നമ്മൾ കമ്പി കയറ്റുന്നത് കേട്ടോ, അതും കൂടെ ഓർത്തോണം. ഈ ഭാഗത്താണ് നമ്മൾ കമ്പി വെച്ച് കൊടുക്കാൻ പോകുന്നത്.
കണ്ടല്ലോ, നാല് ആണി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോഴേ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ നമ്മുടെ ആ കമ്പി ഇട്ടതിന് ശേഷം ആണി വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതേപോലെ മൊത്തം ആണിയും ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ കമ്പി ഇതിനകത്ത് ഊരി വരാതിരിക്കാനല്ല, ഇത് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് നമ്മൾ ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ അത് അതിനകത്തൊന്നും ഇങ്ങോട്ട് ഊരി വരത്തില്ല. ഇനി നമുക്ക് വൈറ്റ് സിമെൻറ്റ് എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സിമെൻറ്റ് തന്നെ ഉപയോഗിക്കാം. സിമെൻറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്തായാലും കുറച്ച് വൈറ്റ് സിമെൻറ്റ് ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ലൂസായിട്ട് തന്നെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ലൂസാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ചരിച്ച് പിടിച്ചതിന് ശേഷം, കമ്പി ചരിച്ച് പിടിച്ചതിന് ശേഷം ഇതേപോലെ കുറേശ്ശെ വൈറ്റ് സിമെൻറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടുണ്ട്, അത് പ്രശ്നമല്ല. ലൂസാണെങ്കിലും കട്ടിയാണെങ്കിലും നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ സമയത്ത് നിങ്ങളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മളിത് കുത്തി ഇറക്കുന്ന സമയത്ത് നമ്മുടെ തെർമോക്കോൾ താപ്പോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ആ ഭാഗത്ത് എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ പേപ്പറോ കുത്തിക്കയറ്റി താഴോട്ട് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ താഴെ വരെ വൈറ്റ് സിമെൻറ്റ് വന്ന് നിറഞ്ഞു പോകും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതേപോലെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മുടെ തെർമോക്കോള് അതുകൊണ്ട് ഇവിടം വരെ വന്ന് ഇപ്പുണ്ട്. ഏകദേശം കുറച്ച് താന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെന്തെങ്കിലും പേപ്പർ കയറ്റി വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കതിനകത്ത് ആ തെർമോക്കോള് അതിൽ നിന്ന് ഊരിയെടുക്കാം. അത് ഊരി മാറ്റിയിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ. ഓക്കെ, നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി ആ ഈർക്കിലൊക്കെ ഇട്ട് കൊടുത്തത് നമുക്കതിൽ നിന്നങ്ങ് ഊരി മാറ്റാം. ഇതേപോലെ ഊരി അങ്ങ് മാറ്റിയാൽ മതി. കണ്ടോ, നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. നമ്മളത് വൈറ്റ് സിമെൻറ്റിനകത്തോട് ഇടിച്ച് കുത്തി ഇറക്കി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഷേപ്പ് മാറി. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണം, അനങ്ങാത്ത രീതിയിൽ തന്നെ ചെയ്യണം. ഇനി പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് ഓരോ കമ്പിയായിട്ട്, സൈഡിലെ കമ്പിയാട്ടോ, നടുക്കുന്നൊന്നും ഇങ്ങനെ ആക്കരുത്. സൈഡിലത്തെ ഓരോ കമ്പിയായിട്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ചരിച്ച് കേട്ടോ, ഒരുപാടങ്ങ് ചരിച്ച് കൊടുക്കരുത്. നിങ്ങൾ എടുക്കുന്ന കമ്പിയുടെ എണ്ണം നോക്കണം. പത്തി കൂടുതൽ കമ്പിയാണെങ്കിൽ നല്ല രീതിയിൽ ചരിച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പത്ത് കമ്പി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അനുസരിച്ച് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ കമ്പികൾ കുറച്ച് കുറച്ച് വളച്ചു കൊടുക്കുക ഓരോ കമ്പിയായിട്ട്. ദേ ഇതേപോലെ എത്ര ഗ്യാപ്പ് വേണമെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതേപോലെ എല്ലാ സൈഡിൽ നിന്നും കമ്പികൾ ചരിച്ച് കൊടുക്കുക, രണ്ട് സൈഡിലോട്ട് ചരിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഏകദേശം ഒന്ന് ചരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, എല്ലാം പിടിച്ച് ലെവൽ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനാ നടുക്കാ വി ഇട്ടേന്ന്. എങ്കിൽ മാത്രമേ നമ്മൾ അകലത്തിൽ കമ്പി മാറ്റുമ്പോൾ ഒരേ ലെവലിൽ വരത്തുള്ളൂ. അതിനാണ് നമ്മൾ ആ ഒരു വി ഷേപ്പ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഏകദേശം ഇത്രയും വീതിയുണ്ട്. ഇതിപ്പോൾ പത്ത് കമ്പിയാണ്. നിങ്ങൾക്ക് പന്ത്രണ്ടോ പതിനാലോ കമ്പി വേണേലും ഇടാം. ആ പൈപ്പിനകത്ത് അത്രയും കമ്പി കയറും. ഇപ്പം ഏകദേശം നമ്മുടെ പരിപാടി റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഒരു ചെറിയ പരിപാടികളുണ്ട്. ഇതിന് നമുക്കൊരു പിടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മളൊരു നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മോപ്പിൻ്റെ കമ്പാണ് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ലൂസായിട്ടേ ഇരിക്കത്തുള്ളൂ. ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ലൂസായിട്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ മോപ്പിൻ്റെ കമ്പിനകത്ത് കുറച്ച് ടേപ്പ് ചുറ്റി അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കമ്പ് അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ടേപ്പ് ചുറ്റി കേട്ടോ എടുത്തേക്കുന്നത്, എങ്കിൽ മാത്രമേ ടൈറ്റ് കിട്ടത്തുള്ളൂ. കാരണം വലിയ പി വി സി പൈപ്പാണ് നമ്മളെടുത്തത്. ഇതേപോലെ നല്ല മുറുക്കെ പിടിച്ചൊന്ന് ടൈറ്റാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ തുണി ചുറ്റി കൊടുത്താലും നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മളിപ്പം എടുത്തേക്കുന്നതിൻ്റെ വീതി കുറവാണ്. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ കമ്പിയും കൂടെ കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീതി കൂടുതൽ കിട്ടും. അപ്പോൾ ഇനി നമുക്കൊന്ന് തൂത്തും കൂടെ നോക്കാം. നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. നമ്മൾ ചൂല് വെച്ച് തൂക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ എളുപ്പമുണ്ട്. അതുപോലെ പെട്ടെന്ന് നമുക്ക് തൂക്കാനും പറ്റുന്നുണ്ട്. സംഭവം ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. നമ്മൾ സിമെൻറ്റ് ഇട്ട് കൊടുത്താലും അല്ലെ വൈറ്റ് സിമെൻറ്റ് ഇട്ട് കൊടുത്താലും ആ ഒരു കുറച്ച് ഭാഗത്തല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് അധികം വെയിറ്റ് വരത്തില്ല. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ തന്നെ കുടക്കമ്പിയോ അല്ലെ സൈക്കിളിൻ്റെ കമ്പിയോ ഉപയോഗിച്ച് ഇത് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.